ഇന്നൊരു ബോണ്ട ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അതിനായിട്ട് ഒരു കപ്പ് ഒരു കാ കിലോ കൊള്ളുന്ന ഒരു കപ്പിനകത്ത് ഒരു കപ്പ് ഗോതമ്പ് പൊടിയും അര കപ്പ് മൈദയും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാലഞ്ച് പാളയന്തോടൻ പഴം ഇതിനകത്തോട്ടിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ഈ പഴം ഇതിനകത്തോട്ട് ചേർത്ത് ശർക്കര വെച്ചാണ് ഉണ്ടാക്കുന്നത്. പഴം ഇതിലോട്ട് ചേർത്തിട്ട് ഇതൊന്ന് ഇത് വെച്ചൊന്ന് ഇളക്കിയിട്ട് പിന്നെ കൈ വെച്ച് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ചിലർ പഞ്ചസാര വെച്ചുണ്ടാക്കും, ശർക്കര വെച്ചാൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ശർക്കര വേണ്ട ഉരുക്കി പാനിയാക്കി വെച്ചിട്ടുണ്ട്. ഇതും കൂടെ കുറേശ്ശെ ഒഴിച്ച് ഇളക്കി കൊടുക്കാം. ആദ്യം ഇങ്ങനെ ഒന്ന് ഇളക്കിയിട്ട് പിന്നെ കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് ഇളക്കണം. തേങ്ങാക്കൊത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് അരിഞ്ഞ് എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കാം. ഏലക്കാപ്പൊടിയും വേണം. കുറച്ച് കുറേശ്ശെ ഒഴിച്ച് ഒരു കാ കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ കുഴഞ്ഞിട്ടുണ്ട്. ഇത്തിരി ലൂസായിട്ടിരുന്നെങ്കിലേ ഇത് കൊള്ളാവൂ. ഇത് രണ്ട് മണിക്കൂർ ഇരിക്കണം. ആ നേരത്തിന് തേങ്ങായും തേങ്ങ അരിഞ്ഞെടുത്ത് ഏലക്കാപ്പൊടിയും ചേർക്കാം. മാവൊക്കെ സെറ്റായിട്ടിരിപ്പുണ്ട്. ഇനി നമുക്ക് ഉരുട്ടിയിട്ട് കൊടുക്കാം. കൈ ആദ്യം ഈ വെള്ളത്തിലോട്ട് മുക്കണം. മുക്കിയിട്ട് കുറച്ച് മാവെടുത്ത് ഇങ്ങനെ അങ്ങോട്ട് ഉരുട്ടി ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. മൊത്തമായിട്ട് കുറച്ച് അതിച്ചിരി കൂടിപ്പോയി ആ മാവെടുത്തത്. കുറച്ച് മതി. ഇത് വെന്ത് പൊങ്ങുന്നതാ. എല്ലാം ഇതുപോലെ ഉരുട്ടി ഇട്ട് കൊടുക്കണം. എല്ലാം കൂടി ഇടാം, കുറേശ്ശെ ഇടാം. എന്നിട്ട് തീ കുറച്ച് കൊടുക്കണം. ഇതിട്ട് കഴിയുമ്പം തീ കുറച്ച് കൊടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. പെട്ടെന്നല്ലേ കരിഞ്ഞു പോവും, അകം വെന്ത് കിട്ടത്തില്ല. ഇതുപോലെ തിരിച്ചും മറിച്ച് തിരിച്ചും മറിച്ച് ഇട്ട് കൊടുക്കണം. ഇതേപോലെ ഇതേപോലെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാം. വെന്ത് വന്നിട്ടുണ്ട്. ഓരോന്ന് കോരിയെടുക്കാം.
ഇതെല്ലാം ഇതുപോലെ ആക്കിയെടുക്കാം. നല്ല ബോണ്ട റെഡിയായിട്ടുണ്ട്. കണ്ടോ, നല്ല മയമുള്ള ബോണ്ടയ. ആ ബോണ്ട റെഡി ആയിട്ടുണ്ട്. ഇവിടൊക്കെ ഗുണ്ടെന്നും പറയും ഇതിന്. വേണ്ടേ, നല്ല മയമുള്ള ബോണ്ടയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്യണം. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്കൊരു നഷ്ടവും വരത്തില്ല ഒന്നൊരു സബ്സ്ക്രൈബ് ചെയ്താൽ. ലൈക്ക് ചെയ്യണേ, ഫോളോ ചെയ്യണേ.